തത്ത തകദിനദിം. ആ തരികിട്ട തകദിനദിം.
ആ
ആ
ആഹാ
ആ
ദിദിം തദിം തദ്ദിം. ആ തരകിടദിം
ആഹാ
തരകിടദിം ഒന്നിച്ച് തരകിടദിം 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 തരകിടദിം.
ആ
മിടുക്കൻ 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 മിടുക്കൻ.
ആ
എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
കൊള്ളാലോ.
അവൻ ചുമ്മാ ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ, പക്ഷെ അടിപൊളിയായിരുന്നു.
ആ അതെ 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 അതെ,
ചേച്ചിയുടെ ഏത് പാ ഏത് പാട്ടിനാണ് വായിക്കുന്നത്?
ഏതെങ്കിലും മതി.
ഛെ, ആ, അതെ, ഏതെങ്കിലും
ഏതെങ്കിലും
ഏതെങ്കിലും മതി.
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 One two three four.
എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കേരെ എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കേരെ വിളസിപ്പേടുണ്ടുകയ മാണിനങ്കരേ മാണിനങ്കേരെ തങ്കാട്ടി കുമരിനങ്കേരെ കുമരിനങ്കേരെ തങ്കാട്ടി മാണിനങ്കരേ മാണിനങ്കേരെ തങ്കാട്ടി കുമരിനങ്കേരെ കുമരിനങ്കേരെ തങ്കാട്ടി മാണിനങ്കരേ താനേ നാനാനേ നാനാനേ താനേ നാനേ നാനാനേ നാനാനേ താനേ നാനാനേ നാനേ താനേ നാനേ നാനാനേ നാനേ.
ആ പെരുക്ക് പെരുക്ക്. ആ
ആ സൂപ്പർ,
ആ
കൊള്ളാം.
അടിപൊളി കേട്ടോ.
ആ പെരുക്ക് കൊള്ളാം, പെരുക്ക് കൊള്ളാം, സൂപ്പറാണ്.
അതെ,
ഹായ്
ആ
Thank you.
Thank you.
പെരു എത്ര നേരം പെരുക്കും നോക്കട്ടെ. ആഹാ കൊള്ളാലോ, മിടുക്കനാണല്ലേ.
ഓ
മിടുക്കൻ.
സൂപ്പർ കേട്ടോ.
കുട്ടനാട കുട്ടനാടൻ കായലിലേക്ക് കൊട്ടുവോ?
ആ
ആ
ഏ കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി, അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളങ്ങൾ കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ, പുഞ്ചക്കിനി വെള്ളം തേവണം കള്ളിക്കുയിലേ, തഞ്ചത്തിലെ മീനും പിടിക്കണം.
അത് പാടാം.
വേമ്പനാട്ടുകായൽ തിരകൾ വിളിക്കുന്നു തകതിമിതി മൃതൈ, അമ്പിളി ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതിമിതി മൃതൈ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്നു പാടടി കാക്കക്കറുമ്പി, അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളങ്ങൾ കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
ആ സൂപ്പർ, അടിപൊളി കേട്ടോ.
ആ അത് കൊള്ളാം. അവസാനം
Thank you.
അതെ അതെ.
തരിക്കിടത്തക്ക തരിക്കിടത്തക്ക ത അത് കൊള്ളായിരുന്നു കേട്ടോ.
ഓ
അതെങ്ങനെയാന്ന് എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു അത്?
ആ
ആഹാ മിടുക്കൻ.
പഠിക്കുന്നുണ്ടോ? കൊട്ടാൻ പഠിക്കുന്നു? ഇല്ല
പഠിക്കാൻ പോണില്ല.
അയ്യോ, അപ്പൊ പഠിക്കണം
ഇല്ല,
എനിക്ക് തോന്നുന്നു
എന്തായാലും.
പഠിക്കണ്ട.
അമ്മയടുത്ത് അമ്മയടുത്ത് പറയണം, അതായത് അവനെ ചെണ്ട പഠിപ്പിക്കണം, അത് അതുപോലെ റിതം, ഇപ്പോൾ തബല, ഡോലക് അങ്ങനെയുള്ള ഇൻസ്ട്രുമെന്റ്സ് പഠിപ്പിക്കണം തീർച്ചയായിട്ടും.
നല്ല താളബോധമുണ്ട്.
പെർക്കഷൻ.
ഇതൊക്കെയാണ് talent എന്ന് പറയുന്നത്.
അതെ,
ഉം.
ഇങ്ങനെ വീട്ടിലിരുത്തരുത് കേട്ടോ.
അപ്പൊ മിടുക്കനാണ് കേട്ടാ. അടിപൊളി അടിപൊളി.
മിടുക്കനും മിടുക്കിയും രണ്ടുപേരും കിടിലൻ.
രണ്ടുപേരും മിടുക്കനും മിടുക്കിയും.